Areekode Sullamussalam higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇത്തരത്തിലുള്ള ഭക്ഷ്യമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് മുൻ മാതൃകകളില്ലായിരുന്നു, ഞങ്ങൾ തന്നെയാണ് ഞങ്ങളുടെ മാതൃക. രണ്ടായിരത്തി പതിനെട്ടിൽ ഇതുപോലെ വലിയൊരു ഭക്ഷ്യമേള സംഘടിപ്പിക്കുകയുണ്ടായി. അതിൽ നിന്നും സ്വരൂപിച്ച പണം ഉപയോഗിച്ച് ഏഴ് നിർധനരായ വിദ്യാർത്ഥികൾക്ക് വീട് വെച്ച് നൽകുകയുണ്ടായി. ഇവിടെ നമ്മുടെ സ്കൂളിൽ അൻപത് ഡിവിഷനുകളിലായി മൂവായിരത്തിലധികം കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഈ കുട്ടികളും കുടുംബവുമാണ് ഇവിടെ സ്റ്റാൾ ഒരുക്കിയിരിക്കുന്നത്. അവരുടെ തന്നെ ബന്ധുക്കളും നാട്ടുകാരുമാണ് ഈ ഈ ഇവിടേക്ക് കടന്നു വന്ന് ഈ ഭക്ഷ്യമേള വിജയിപ്പിക്കുന്നത്. ഇതിൽ നിന്ന് ലഭിക്കുന്ന പണം ഉപയോഗിച്ച് സ്കൂളിൻ്റെ പുതിയ പ്രൗഢം പദ്ധതിക്ക് വേണ്ടിയാണ് വിനിയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഏറ്റെടുത്ത് നടക്കുന്ന പതിനൊന്ന് കോടി രൂപയുടെ ഡെവലപ്മെന്റ് പ്രോജക്റ്റാണ് പ്രൗഢം. നമ്മുടെ കുട്ടികൾക്ക് വലിയൊരു അവസരമാണ് ഇത്തരത്തിലുള്ള ഭക്ഷ്യമേളയിലൂടെ കൈവന്നിരിക്കുന്നത്.
ഇവിടെ അഞ്ച് മുതൽ പ്ലസ് ടു ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ അൻപതോളം സ്റ്റാളുകളിലായിട്ട് പതിനായിരത്തോളം വെറൈറ്റി ഫുഡുകൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്.
അഞ്ച് വർഷം മുമ്പ് ഞങ്ങൾ ഇതേ പരിപാടി നടത്തിയിട്ട് ഏഴ് വിദ്യാർത്ഥികൾക്കായിരുന്നു വീട് നിർമ്മിച്ച് നൽകിയിരുന്നത്. ഇപ്പൊ ഞങ്ങൾ കൂട്ടുകാരും അതുപോലെ തന്നെ രക്ഷിതാക്കളും എല്ലാവരും കൂടി ഉണ്ടാക്കിയ ഭക്ഷണമാണ് ഇവിടെ വിൽക്കുന്നത്. ഇതിൽ നിന്ന് കിട്ടുന്നത് ഞങ്ങളുടെ സ്കൂളിന്റെ ഭൗതിക സാഹചര്യം ഉയർത്തുന്നതിന് വേണ്ടിയിട്ടാണ്.
കഴിഞ്ഞ പ്രാ- ആ, പ്രാവശ്യം നടത്തിയ ഫുഡ് ഫെസ്റ്റിൽ നമ്മൾ ഇരുപത്തയ്യായിരം ആൾക്കാർ വന്നിരുന്നു. ഇത് ഈ പ്രാവശ്യം അതിലും കൂടുതൽ ആൾക്കാർ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചിക്കനിലായാലും ഫിഷിലായാലും ഇപ്പോൾ ക്രാബ്, പിന്നെ ഒട്ടക ഇറച്ചി, അങ്ങനെ പലതരത്തിൽ വെറൈറ്റീസ് ഓഫ് ഫുഡാണ് ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്.
അൻപത്തഞ്ച് സ്റ്റാളുകൾ ഉണ്ടായതുകൊണ്ട് നമുക്ക് പല ടൈപ്പ് ഫുഡുകൾ ഇവിടെ ലഭ്യമാണ്. ഈ ഓരോ ഫുഡുകൾ കഴിക്കാനും ഏഹ്, ഒരു ജനപ്രവാഹം തന്നെയാണ് നമ്മൾ ഈ ഒരു സ്റ്റാളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമാണ് ഞങ്ങൾക്കിത്. ഞങ്ങളുടെ സ്കൂൾ ഇങ്ങനെയുള്ളൊരു Food Fest നടത്തുന്നതിലൂടെ ഞങ്ങൾ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട്. ലീഡർഷിപ്പ് ക്വാളിറ്റി, അതുപോലെ വീട്ടിൽ നിന്ന്, ഞങ്ങളുടെ സ്വന്തം വീട്ടിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങൾ അൻപത്തി അഞ്ചോളം സ്റ്റാളുകളിലായിട്ട് ഉണ്ടാക്കുകയും അതെങ്ങനെ വിൽക്കുകയും അതെങ്ങനെയാണ് വിൽക്കുന്നതെന്നും അതുപോലെ എങ്ങനെ കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യണമെന്നും അങ്ങനെ ഒരുപാട് പാഠങ്ങൾ ഞങ്ങൾക്ക് ഇതിലൂടെ പഠിക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു മത്സര ബുദ്ധിയോടുകൂടി പരസ്പരം അൻപത്തി അഞ്ച് ക്ലാസ്സുകളും പരസ്പരം മത്സരിച്ച് തന്നെയാണ് ഈ Food Fest മുന്നോട്ട് പോകുന്നത്.
ഒരു നാട് മുഴുവൻ ഈ സ്റ്റേഡിയത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വിദ്യാർത്ഥികളും അവരുടെ വീട്ടിൽ നിന്നുണ്ടാക്കിയ വിഭവ സമൃദ്ധമായ വിഭവങ്ങൾ ഇവിടെ ഏഹ്, പ- ഏഹ്, വിറ്റുകൊണ്ടിരിക്കുകയാണ്. നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളും എല്ലാം സഹകരിച്ച് ഒരു വിൽപ്പ ഒരു വലിയ ആവേശം തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.